ഇല്ല, വണ്ടിയിലൊക്കെ നോക്കണേ.
അല്ല,
രക്ഷപ്പെട്ടു. കൊടുക്കണ വെടി കൊടുക്കണ.
മാറ മാറ,
മാറ.
അവിടുന്ന് മാറണേ. പൂറ മാറണേ, അവിടുന്ന് മാറിക്കണേ.
കൊണ്ടില്ല കൊണ്ടില്ല. ആന്റെ അടിയിൽ പോയി പുള്ളി.
ആ കുഞ്ഞു കയറാൻ ആന പോവില്ല, അവിടുന്ന് മാറണേ, അവിടുന്ന്.
അവിടുന്ന് മാറണ എടാ, വണ്ടി മാറ്റിക്കോ, വണ്ടി മാറ്റിക്കോ.
ആന റൗണ്ട് ചെയ്ത് വരൂ കേട്ടോ.
അതെ, അപ്പുറത്ത് മാറി, അങ്ങോട്ട് മാറി.
വണ്ടിക്ക് ഇടിച്ചേ.
ആനക്ക ആ പോർഷാൻ രക്ഷപ്പെട്ടത്.
എന്റെ ചെങ്ങ.
ആ ചവിട്ട് കൊണ്ടില്ല.
ഇല്ല, ചവറിനകത്തായി പോയല്ലേ.